സൈന്യത്തിന് പ്രത്യേക അധികാരം നൽകുന്ന നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സമാനതകളില്ലാത്ത സമരം നയിക്കുന്ന ഇറോം ശർമ്മ നമുക്കൊപ്പം ചേരുന്നു സമരത്തിന്റെ ഭാവി സർക്കാരിന്റെ അവഗണന എന്നിവയെപ്പറ്റി അവർ തുറക്കുന്നു പന്ത്രണ്ട് വർഷം പിന്നിട്ട നിരാഹാര സമരത്തിനിടെ കോടതിയിൽ ഹാജരാകാൻ ദില്ലിയിലെത്തിയ ഇറോം ശർമ്മക്ക് സമരം ജനങ്ങൾ തിരിച്ചറിയുമെന്ന ഉറച്ച പ്രതീക്ഷ ഇത്രയും വർഷത്തിനിടെ സമരത്തിൽ നിന്ന് പിന്മാറണമെന്ന് ഇതുവരെയും ആലോചിച്ചിട്ടില്ല ഗാന്ധിയൻ സമരത്തിനെതിരെ കേസെടുത്തത് അപഹാസ്യകരം As a Gandhian, I just follow the principle of Gandhi I just want them to to fear to, They should afraid of the people's movement. പ്രതിരോധമന്ത്രി എ കെ ആന്റണിയുടെ നിലപാട് മാത്രം സംരക്ഷിക്കാനാണ് ശ്രമം യു നോ വി ഡിഫെൻസ് മിനിസ്റ്റർ ഹുട് ടു ബി എ ക്ലീൻസ് മാൻ ബട്ട് ഹിസ് മിനിസ്റ്ററി ഇറ്റ് സെൽഫ് ടേക്കിംഗ് എ സ്റ്റാൻഡ് ദ്സൈസ് ഡ്രോൺ സോ ഹൗ യു ഫീൽ ദാറ്റ് ഡു ഹവ് എനി ഹോപ്പ് ഇൻ സച്ച് എ ഡിഫെൻസ് മിനിസ്റ്റർ His conscience is uh, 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 re really mm, mm, negative. Mm. As a uh, de de defense minister, uh, she, uh, he should uh, mm, always um, mm, try to behave mm, mm, lovingly and to. പീപ്പൾ ടു പ്രൊട്ടക്ട് ഡാം ബ് ദ ഓൺലി ഓൺ ബയോലൻസ് ടു ഡിഫെൻ പീപ്പൾ എസ് ദ ആർ ഓൾസോ ബയോലൻ ഫോർ ഡിഫ് ഡിഫെൻഡിങ് ഡാം സെൽഫ്സ് ലളിതമായ ജീവിതമാണ് തൻ്റെ കരുത്ത് ആഡംബരങ്ങളില്ല വൻ പണം മുടക്കുള്ള സമരമല്ല മനുഷ്യെന്ന നിലയിൽ പരിമിതിയുണ്ട് എങ്കിലും സമരവുമായി മുന്നോട്ട് പോകും ദൈവത്തിന്റെ വിധിക്കായാണ് താൻ കാത്തിരിക്കുന്നത് സർക്കാർ തയ്യാറായാൽ ചർച്ചയ്ക്ക് ഒരുക്കമാണെന്നും ഇറോം ശർമിള ഇന്ത്യാ വിഷനോട് പറഞ്ഞു ക്യാമറമാൻമാരായ അബൂ താഹിറിനും ബിപിൻ ജെയിംസിനുമൊപ്പം എം ഉണ്ണികൃഷ്ണൻ ന്യൂഡൽഹി ഇന്ത്യാ വിഷൻ